പാടില്ല. ഇങ്ങനെ ഓരോരോ വിലക്കുകൾ ഉണ്ടാക്കിയത് മതമാണ്. മതമില്ലെങ്കിൽ പിന്നെ മൃഗങ്ങളെ പോലെ അല്ലേ? മൃഗങ്ങളെ പോലെ. ഇപ്പം നമ്മളെ ഒരു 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 മൃഗം, ഒരാട് ഒരു ആൺകുട്ടിക്ക് ജന്മം കൊടുത്താൽ പിന്നെ ആ ആട് പ്രസവിക്കുന്നത് മകൻ്റെ കുഞ്ഞിനായിരിക്കും എന്നതുപോലെ കാരണം മതമില്ലെങ്കിൽ. ഇപ്പം മന്ത്രി ബേബി അല്ലെങ്കിൽ അതുമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിപ്പെട്ട ആളുകൾ ദൈവമില്ല എന്ന് പറയുന്ന ആൾക്ക് അവർക്ക് എല്ലാവരുമായിട്ടും ബന്ധപ്പെടാം, ശാരീരികമായിട്ട് ബന്ധപ്പെടാം. കാരണം വിലക്കുകളില്ല, ദൈവമില്ലല്ലോ. ഭൂമിയിൽ മൃഗങ്ങൾ എങ്ങനെ ഉണ്ടായി അതുപോലെ മനുഷ്യരുണ്ടായി അല്ലേ? എല്ലാം എങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ ആ സിദ്ധാന്തം ശരിയല്ല. ആശയക്കാരനാണ് മന്ത്രി ബേബി അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി. അത് നമുക്കൊരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അദ്ദേഹമാണ് പാർട്ടിയെ നയിക്കാറ്. പോട്ടെ, വീട്ടിൽ പ്രസവം, യുവതി മരിച്ചു. ഒരു എന്താ പറയുക ചങ്ങായിൻ്റെ പേര് കുതിര, ഒരു കഴുത മൂലിയാരുണ്ട്. നാട്ടുകാരെ പറഞ്ഞാൽ മതി, നാട്ടുകാരെ പറഞ്ഞാൽ മതി. മുന്നൊന്ന് വായിച്ചു നോക്കുക. നമ്മൾ വിഷയം എന്താണ്? ഇത് നാലാമത്തെ പ്രസവം തോന്നുന്നുണ്ട്. ഒന്ന് വായിച്ചു നോക്കട്ടോ, ശരിക്കും ചെറിയ ഒരു നോട്ടം. മലപ്പുറം ചട്ടിപ്പറമ്പിൽ വാടക വീട്ടിൽ പ്രസവത്തിനിടെ യുവതി മരിച്ചു. എറണാകുളം പെരുമ്പാവൂരൊക്കെ സ്വദേശിനി കൊപ്പറമ്പിൽ അസ്മ, 35 വയസ്സ്, ചെറിയ പെണ്ണ്. പക്ഷേ ഇവരുടെ അഞ്ചാം പ്രസവമാണിത്. നവജാത ശിശുവിനെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിച്ചു. ആലപ്പുഴ സ്വദേശിയായ ഭർത്താവ് സിറാജുദ്ദീനൊപ്പം ഈസ്റ്റ്. അപ്പോൾ ഈ ഭർത്താവ് എന്ന് പറഞ്ഞാൽ സിറാജുദ്ദീൻ എന്ന് പറഞ്ഞത് ഒരു വ്യാജ മൊല്ലാക്കെ, വ്യാജ മുസ്ലിയാർ. ഇയാൾക്ക് സ്ത്രീ വീട്ടിൽ നിന്ന് തന്നെ പ്രസവിക്കണം, അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, അതൊക്കെ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില ആൾക്കാരങ്ങനെയുണ്ട്. ചില മത പുരോഹിതർ, ചില മതപണ്ഡിതന്മാരങ്ങനെയുണ്ട്. തൊള്ളക്കടിച്ച എന്നുള്ളത് ഒന്നും പറയാനില്ല. അപ്പോൾ ഇദ്ദേഹം യൂട്യൂബിൽ കൂടെയൊക്കെ ഒരു യൂട്യൂബൊക്കെ ഉള്ള ഒരു 10,000 50,000 60,000 സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു ആളാണ്. പച്ച കളവുകളിങ്ങനെ വിളിച്ച് പറയും, തലകെട്ടും കെട്ടി താഴേക്ക് വെച്ച് മുസ്ലിയാക്കന്മാരെ പറയിപ്പിക്കേണ്ട ഒരു സാധനമാണ് അന്ധവിശ്വാസങ്ങൾ. മടവൂര് ഇതൊക്കെ വേറെ വിഷയങ്ങളൊക്കെ പറയാൻ ഒരായിപ്പെട്ട ഒരാളാണ്.
അയാളുടെ അപ്പോൾ അഞ്ചാമത്തെ കുട്ടിയപ്പം ഉണ്ടാവുന്നത് ഈ പ്രസവിച്ച്. ആ പ്രസവത്തിൽ നോക്കാം, പ്രസവ സമയത്ത് ഇയാൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഈ സ്ത്രീ വേദന കൊണ്ട് ഇങ്ങനെ കരയുണ്ടെന്നാണ് പറഞ്ഞു. കരഞ്ഞ് കരഞ്ഞ് എങ്ങനെയൊക്കെയോ പ്രസവം നടന്നു. പ്രസവം നടന്നിട്ട് ബ്ലീഡിങ് ആണേ, കൊണ്ടുപോകണ്ടേ, കൊണ്ടുപോയില്ല, അതൊക്കെ സ്വയം മാറും. അയാളാരാ വല്ല ജിന്നാളോ അയാളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞാണ്ട് ഒക്കെ സുഖം തന്നെ. അങ്ങനെ രക്തം വാർന്ന് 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 മരണപ്പെട്ടു. എന്നിട്ട് ആ കുട്ടിനെയുമായിട്ട് അയാൾ ഭാര്യ വീട്ടിൽ ഇങ്ങോട്ട് നേരിട്ട് പോയി, ഹോസ്പിറ്റലിലേക്ക് പോയില്ല എന്നൊക്കെ ഉള്ളതാണ് ഇപ്പം മൊത്തം പറഞ്ഞു കേൾക്കുന്നത്. നാട്ടുകാരെന്തൊക്കെ കയറി ചെയ്തിട്ടുണ്ട് കൊണ്ട്, പക്ഷെ നാട്ടുകാർക്ക് വൈകിപ്പോയി. ഇത്തരത്തിലുള്ള അന്ധവിശ്വാസമായിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ സപ്പോർട്ട് കൊടുക്കരുത്, കയറി അടിക്കണം. മുസ്ലിങ്ങളുടെ അടിയിലാണെങ്കിൽ മുസ്ലിങ്ങൾ പ്രതികരിക്കണം, ഹിന്ദുക്കളാണെങ്കിൽ ഹിന്ദുക്കൾ പ്രതികരിക്കണം. അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ കണ്ടില്ലേ എത്ര അങ്ങനെ നടക്കുന്നുണ്ട്. മുസ്ലിം സമുദായത്തിലൊക്കെ ഒരുപാടുണ്ട് ഇങ്ങനത്തെ വിഷയങ്ങൾ കുറേയുണ്ട്. നാട്ടുകാരെ ഉത്തരവാദി. ഇവരിങ്ങോട്ടും ഇങ്ങോട്ടും നാലും ഇങ്ങോട്ട് തലക്കെട്ടും ഇങ്ങോട്ട് താടി ഇങ്ങോട്ട് നീട്ടിയിട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ മുസ്ലിംസും തൊട്ടും കൈ കാലം കൊയ്യും, ഒക്കെ നേരെ വിചാരിച്ചു, ഈ പറഞ്ഞൊക്കെ ശരിയാണെന്ന് വിചാരിക്കും. പാവം ഒരു പെണ്ണിൻ്റെ ജീവൻ പോയി. ഇനി അതിനൊരു അവസരം കൊടുക്കില്ല. ഇതുപോലുള്ള വ്യാജ ഉസ്താദന്മാരെ ഉണ്ടെങ്കിൽ നാട്ടുകാർ കൈകാര്യം ചെയ്യണം. ഇപ്പോൾ കാലം മാറിയിരിക്കണം. അപ്പോൾ ഇവരാ ജിന്നും തേങ്ങയും ശൈഖൊക്കെ ഓരൊക്കെ പോയിക്കണ്. മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ടാവും വേണമെങ്കിൽ ഇപ്പോഴത്തെ കാലത്തൊക്കെ. ഇപ്പൊ കയ്യിലും വല്ല ജിന്നുകളെ നാട്ടിലില്ലൊക്കെ അല്ലയോ? ഇപ്പൊക്കെ എല്ലാ ജിന്നുകളും പോയി, അവർക്ക് നിങ്ങൾ ഇങ്ങോട്ട് വരില്ല. ഇപ്പം നാട്ടുകാർ കൈയടക്കണല്ലോ. ഇനി എവിടെയെങ്കിലും ഇതുപോലെ ജിന്നുകളൊക്കെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി നാട്ടുകാർ തന്നെയാണ്.